കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വഴി നീ തെളിക്കേണമേ. നിറദീപമേ, സ്നേഹ സൗന്ദര്യമേ, കൂട്ടായി വന്നിടണേ.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലാണ് വായന ദിനം ആചരിച്ചത്. പി എൻ പണിക്കർ അനുസ്മരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സലീല സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറിയും അധ്യാപകനുമായ വിശ്വൻ പടനിലം, C P C R I retired technical ഓഫീസറും പരിസ്ഥിതി പ്രവർത്തകനുമായ അശോകൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
അപ്പൊ എല്ലാ ഉത്തരങ്ങൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം മോനെ? എന്ത് വേണം? അതല്ല, വിവരം ഉണ്ടാവണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഉത്തരങ്ങൾ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആരോ പറഞ്ഞു, ചോദ്യങ്ങൾ ഉണ്ടാവണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തുള്ള എല്ലാ ജ്ഞാനവും ഉണ്ടായത് ഏതിൽ നിന്നാണ്? ഒരു ചോദ്യത്തിൽ നിന്നാണ്. ഒരു ചോദ്യം, ഇന്ന ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഓരോ ചോദ്യങ്ങളിൽ നിന്നുമാണ്. നമ്മുടെയും നമ്മുടെ മുൻപുണ്ടായിരുന്ന ഒട്ടേറെ ആളുകളുടെയും നിരവധിയായ ചോദ്യങ്ങൾക്ക് ലഭിച്ച ഉത്തരമാണ് ഇന്നത്തെ ഈ ലോകം, ഇന്നത്തെ ഈ ലോകം. ഞാനിവിടെ വന്നപ്പോൾ ഹൃദയം കൊണ്ട് കുറേയേറെ കുറേയേറെ ഞാൻ പുണ്യത്തിന്റെ വഴികളിൽ സഞ്ചരിച്ചതായി ഞാൻ തോന്നുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ഇത് ഇതുവരെ ഈ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദാർശനികനും ഏറ്റവും വലിയ ഗുരുവും ആയിട്ടുള്ള ഒരാളിന്റെ നാമധേയത്തിലാണ്. ഞാൻ വളരെ അടിയുറച്ചു പറയും, നമ്മുടെ ഈ ലോകം ഇതുവരെ ധാരാളം ദാർശനികന്മാരെ കണ്ടിട്ടുണ്ട്.
അധ്യാപകരായ കനകകുമാരി, രാധിക മനോജ്, ബീന കുമാരകോടി, ശ്രീജ ഓവി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു വഴി കാട്ടിയായി പടരട്ടെ വായന.
News bureau, Kayamkulam.